അസ്സലാമലൈക്കും, അച്ചൂസ് ടൈമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് നല്ല സ്വീറ്റ് ആയിട്ടുള്ളൊരു കുമ്പളം വിരകിയതിന്റെ റെസിപ്പിയാണ്. നമ്മുടെ പംകിൻ ഉണ്ടല്ലോ, മത്തങ്ങ, അത് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. എന്താണെന്നറിയില്ല, ഞങ്ങളൊക്കെ ഇതിന് കുമ്പളം വിരകിയതെന്നാണ് പറയാറ്. മത്തങ്ങ വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ ഇത് നമ്മളെ പായസത്തേക്കാൾ കുറച്ചുകൂടി കട്ടിയിലാണ് ഇതിന്റെ കൺസിസ്റ്റൻസി ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ നമ്മളിത് പ്ലേറ്റിലാണ് സെർവ് ചെയ്യുന്നത്. എന്നിട്ട് സ്പൂൺ കൊണ്ട് കോരി കഴിക്കാമെന്ന് ചെയ്യാറ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. വളരെ പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കണ്ടാലോ. അപ്പോൾ നമ്മുടെ ഈ ഒരു കുമ്പളം വിരകിയെടുക്കാൻ പ്രധാനമായിട്ടും വേണ്ടത് ഈ ഒരു പംകിനാണ്. പംകിൻ നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് സീഡൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ കളഞ്ഞതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തിട്ട് കഴുകി വൃത്തിയാക്കി കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ അറിയാലോ, മത്തങ്ങ വളരെ പെട്ടെന്ന് വേവുന്ന സാധനമാണ്. അതുകൊണ്ട് തന്നെ ചെറിയ പീസൊന്നും ആക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. ഉപ്പ് കുറച്ച് മതി. നമ്മൾ ഓൾറെഡി ശർക്കര ഉരുക്കി ഒഴിക്കുമല്ലോ, അപ്പോൾ അത്രയും ഉപ്പ് മതിയാകുമേ. ഇനി ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് ഇതൊന്നങ്ങ് വേവിച്ചെടുക്കുക. വെള്ളവും കുറച്ച് മതിയേ. പംകിൽ അത്യാവശ്യം നല്ലോണം തന്നെ വെള്ളം ഉണ്ടാവും, അപ്പോൾ അത് മതിയാകും. ഈ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ശർക്കര ഉരുക്കിയെടുക്കണം. അതിനായിട്ട് ഇതുപോലെ 3 ആണി വെല്ലം എടുത്തിട്ടുണ്ട്. അത് വെള്ളത്തിൽ ഒരിത്തിരി വെള്ളത്തിൽ ഒന്നങ്ങ് ഉരുക്കിയെടുക്കുക. പിന്നെ ഇതിൽ നമുക്ക് മെയിനായിട്ട് വേണ്ടത് അരച്ച അരിയാണ്. നമുക്ക് അടക്കും പത്തിലിനൊക്കെ അരക്കുന്ന അരി ഉണ്ടല്ലോ, അത് കുറച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരിത്തിരി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കട്ടകളൊന്നും ഇല്ലാതെ ഇതൊന്നങ്ങ് കലക്കിയെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് മെയിനായിട്ട് വേണം. ആ ഒരു കുമ്പളം വിരകിയതിന്റെ കൺസിസ്റ്റൻസി കട്ടിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു അരി കലക്കി ഒഴിക്കുന്നത്. അപ്പോൾ അതവിടെ കലക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ പ്രധാനമായിട്ടും വേണ്ടത് ചെറുകിയ തേങ്ങയാണ്. ചെറുകിയ തേങ്ങ കുറച്ചധികം തന്നെ വേണം, എന്നാലായിരിക്കും കറക്റ്റ് നല്ല ടേസ്റ്റ് നമുക്ക് കുമ്പളം വിരകിയതിന് കിട്ടുക. കുക്കർ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 2 വിസിൽ അത്രയും മതി. പംകിൻ പെട്ടെന്ന് വേവുന്ന സാധനമാണ്, അതുകൊണ്ട് തന്നെ 2 വിസിലടിഞ്ഞാൽ മതി. ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ ശർക്കരയെ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്നങ്ങ് അരിച്ച് മാറ്റി വെക്കുക. പിന്നെ കുക്കർ തുറന്ന് നോക്കുമ്പോൾ നമുക്ക് കറക്റ്റ് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ടാവും പംകിന്. എന്നാലും ആ ഒരു തവി വെച്ചിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതിൽ കുറച്ച് വെള്ളം ഉണ്ടാവും, അത് കുഴപ്പമില്ല. നമ്മൾ ഇതിലേക്ക് അരി കലക്കി ഒഴിക്കുമ്പോൾ കറക്റ്റ് കൺസിസ്റ്റൻസി ആയിട്ട് വന്നോളൂ. അപ്പോൾ ആ ഒരു വെള്ളത്തോട് കൂടിയിട്ട് പംകിൻ നല്ലോണം അങ്ങ് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ കലക്കി വെച്ചിട്ടുള്ള ആ ഒരു അരി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ ചെറിയ തേങ്ങ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. തേങ്ങ കൂടുതൽ ചേർക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക നമ്മുടെ ഈ ഒരു കുമ്പളം വിരകിയതിന്. ഇനി ഇതെല്ലാം കൂടി തവി വെച്ചിട്ട് നന്നായിട്ട് ഉടച്ച് മിക്സ് ചെയ്തിട്ട് തിളപ്പിച്ചെടുക്കുക. ഒന്നങ്ങ് തിള വരുന്ന സമയത്ത് ഇതിലോട്ട് ഒരു ഇത്തിരി ഏലക്കാപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു ഏലക്ക ചതച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഉരുക്കിയെടുത്തിട്ടുള്ള ശർക്കര പാനിയാണ്. അതും കൂടിയും ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്നങ്ങ് തിളപ്പിച്ചെടുക്കുക. ഒരു 1-2 മിനിറ്റ് തിളപ്പിച്ചെടുത്തിട്ട് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇത് നമുക്ക് ചൂടാറാനായിട്ട് വെക്കാം. ഈ ഒരു സമയത്ത് ലൂസായിട്ടുള്ളത് പോലെ തോന്നും. നമ്മൾ അരി കലക്കി ഒഴിച്ചതുകൊണ്ട് തന്നെ ഇത് ചൂടാറിയ സമയത്ത് നല്ലോണം അങ്ങ് കുറുകിയിട്ട് തിക്കായിട്ട് വന്നോളൂ.
ഇനി ഇത് ചെറുതായി ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് പ്ലേറ്റിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് സെറ്റ് ചെയ്തെടുത്താൽ മതി. നല്ലോണം തണുത്തതിന് ശേഷം ഇത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് കൺസിസ്റ്റൻസി ആയിട്ട് കിട്ടിക്കോളും. ഇതിപ്പോൾ ചെറുതായി ഒന്ന് ചൂടാറിയപ്പോൾ തന്നെ ഇത് ഈ ഒരു തിക്നെസ് ആയിട്ട് വന്നിട്ടുണ്ട്. കുറച്ചുകൂടി വെച്ചാൽ നന്നായിട്ട് തിക്കായിട്ട് നമുക്ക് സ്പൂൺ കൊണ്ട് കോരി കഴിക്കുന്ന ആ ഒരു പരുവത്തിലായിട്ട് കിട്ടുക. ഇത് ചൂടോട് കൂടെ വേണമെങ്കിൽ അങ്ങനെ കഴിക്കാം, തണുപ്പിച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെയും കഴിക്കാം. തണുപ്പിച്ചിട്ട് കഴിക്കുമ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ ഈസിയല്ലേ ഉണ്ടാക്കിയെടുക്കാൻ. നമ്മുടെ കയ്യിൽ പംകിനും ചിരകിയ തേങ്ങയും ശർക്കരയും പിന്നെ ആ ഒരു അരി കലക്കിയത് ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നല്ല ടേസ്റ്റിൽ നമുക്ക് ഈ ഒരു കുമ്പളം വെരകിയത് ഉണ്ടാക്കി കഴിക്കാമേ. അധിക പേർക്കും അറിയാവുന്ന റെസിപ്പി തന്നെയായിരിക്കും. പഴയ കാലത്തൊക്കെ കൂടുതലായിട്ടും നമ്മുടെ വൈകുന്നേരത്തെ കട്ടൻ ചായയുടെ കൂടെ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി കഴിക്കാറുണ്ട്. അപ്പോൾ അറിയാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇനിയിപ്പം പംകിനൊക്കെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് മറക്കാതെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പിന്നെ എന്നും പറയുന്നത് പോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ Achoos Time എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.